പ്രപഞ്ച സൃഷ്ടിപ്പിനെ കാണുമ്പോൾ ഓർക്കണം, എന്റെ റബ്ബ് എത്ര ഭംഗിയുള്ളവനാണ്. സുബ്ഹാനല്ലാഹ്. ആകാശലോകത്ത് മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ, താരസമൂഹങ്ങളെ കാണുമ്പോൾ സുബ്ഹാനല്ലാഹ്, എത്ര ദൂരങ്ങൾ, എത്രയായിരക്കണക്കിന് പ്രകാശവർഷങ്ങൾ അകലെയാണ് ഈ നക്ഷത്രങ്ങളൊക്കെ കിടക്കുന്നത്. എത്രയായിരം എത്രയായിരം വർഷങ്ങൾക്കപ്പുറം, എത്രയായിരം വർഷങ്ങൾ ഓടണം ഒരു പ്രകാശം. പ്രകാശം പ്രകാശത്തിന്റെ വേഗത ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്ററാണ്. ആ പ്രകാശം ഒരു സെക്കൻഡിൽ, മണിക്കൂറിലല്ല, ഒരു മിനിറ്റിലല്ല, ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടിയാൽ, ഏഴ് ബില്യൺ കൊല്ലം ഓടിയാൽ എത്തിച്ചേരാൻ കഴിയുന്നിടത്ത് പോലും അള്ളാഹുവിന് നക്ഷത്രങ്ങളുണ്ട്. സുബ്ഹാനല്ലാഹ്. മനുഷ്യൻ പറഞ്ഞു പോകും, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്. അല്ലാഹു ഹുവൽ അലിയുൽ കബീർ, ഏറ്റവും ഉന്നതനാണ് അള്ളാഹുവാണ് വലിയവൻ, ബാക്കിയൊക്കെ ചെറുതാണ്, സഗീറാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിപ്പും കാണുമ്പോൾ ഭൂമിയെക്കാളും ലക്ഷത്തിലേറെ മടങ്ങ് വലിപ്പമുള്ള സൂര്യനെ കാണുമ്പോൾ നമ്മുടെ തലമുകളിൽ ഒരു പാത്രത്തിന്റെ വട്ടത്തിലാണ് സൂര്യനെ നമ്മൾ കാണുന്നത്. നമ്മൾ നിൽക്കുന്ന ഈ ഭൂമിയെ ഒരു ലക്ഷം തവണ വികസിപ്പിച്ചാൽ എത്രയുണ്ടോ അത്ര വലുപ്പമുള്ള ഒരു നക്ഷത്രം നമ്മുടെ തലക്ക് മുകളിൽ ചെറുതായി കാണുമ്പോ ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ ഓടുന്ന പ്രകാശം സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്കെത്താൻ എട്ട് മിനിറ്റും പതിനാല് സെക്കൻഡും എടുക്കുമത്രേ. ഓരോ സെക്കൻഡിലും മൂന്ന് ലക്ഷം കിലോമീറ്റർ. അങ്ങനെ എട്ട് മിനിറ്റിൽ എത്ര എത്ര സെക്കൻഡുകൾ കാണും? എട്ട് മിനിറ്റും പതിനാല് സെക്കൻഡും എടുക്കുമ്പോൾ മാത്രമേ സൂര്യന്റെ ഒരു രശ്മി ഭൂമിയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അത്ര ദൂരങ്ങളിൽ കൊണ്ടുപോയി സൂര്യനെ വെച്ചവനെ വശംസി വദുഹാഹാ, സൂര്യനെ തന്നെയാണ് സത്യം, സൂര്യന്റെ പ്രഭയെ തന്നെയാണ് സത്യം, സൂര്യന്റെ വെളിച്ചം തന്നെയാണ് സത്യം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹ്. എല്ലാ പൂർണ്ണതയും നിനക്കെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ മനുഷ്യന്റെ നാവിൽ വരണം നന്ദി, നന്ദി പറയണം. സൃഷ്ടാവേ, ഞങ്ങൾ പോലും ആഗ്രഹിക്കാതെ, ഞങ്ങൾ പോലും ചിന്തിക്കാതെ, ആവശ്യപ്പെടാതെ ജീവൻ ഞങ്ങൾക്ക് നൽകുകയും ഭൂമിയിലേക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ അവസരം നൽകുകയും ചെയ്ത റബ്ബേ, വൽഹംദുലില്ലാ. എല്ലാ നന്ദിയും എല്ലാ സ്തുതിയും അല്ലാഹുവേ നിനക്കു തന്നെയാണ്. എല്ലാ നന്ദിയും നിനക്കാണ് റബ്ബേ. സുബ്ഹാനക മാ അബദ്നാക ഹഖ്ഖ ഇബാദതിക്. അള്ളാഹുവിന്റെ ചില മലക്കുകളെ സംബന്ധിച്ച് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു ആ മലക്കുകളെ സൃഷ്ടിച്ചേടം മുതൽ ഖിയാമത്ത് നാൾ നടക്കുന്നവരെ സുജൂദിൽ മാത്രം കിടക്കുന്ന, ഭക്ഷണമോ വെള്ളമോ ഉറക്കമോ ഇല്ലാത്ത അള്ളാഹുവിന്റെ മാലാഖമാർ ഖിയാമത്ത് നാൾ വരെ സുജൂദിൽ കിടന്ന് ഖിയാമത്തിന്റെ വനുഫിഖ ഫിസ്സൂരി, സൂറെന്ന കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ ആ മലക്കുകൾ തല ഉയർത്തും സുജൂദിൽ നിന്ന്. സുജൂദിൽ നിന്ന് തലയുയർത്തുമ്പോൾ ആ മലക്കുകൾ ആദ്യം പറയുന്ന വാക്കെന്താണെന്നറിയുമോ? സുബ്ഹാനക മാ അബദ്നാക ഹഖ്ഖ ഇബാദതിക്. അല്ലാഹുവേ, നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ, നിന്റെ പരിശുദ്ധി അർഹിക്കുന്നത് പോലെ നിനക്ക് നന്ദി ചെയ്യാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനിച്ചേടം മുതൽ ഖിയാമത്ത് വരെ എത്രയായിരം വർഷങ്ങളുണ്ടോ, ലക്ഷക്കണക്കിന് ശത എത്രത്തോളം കോടിക്കണക്കിന് വർഷങ്ങളുണ്ടാകാമോ, ആ വർഷങ്ങളത്രയും സുജൂദിൽ കിടന്ന് സുബ്ഹാനല്ലാഹ് പറഞ്ഞിട്ട് അൽഹംദുലില്ലാഹ് പറഞ്ഞിട്ട് ഒന്ന് എഴുന്നേൽക്കുന്നത് ഖിയാമത്തിന്റെ വിളംബരമുണ്ടാകുമ്പോൾ അന്നേരം അവർ ആദ്യം പറയുന്ന വാക്ക് സുബ്ഹാനക മാ അബദ്നാക ഹഖ്ഖ ഇബാദതിക്. അല്ലാഹുവേ, നീ അർഹിക്കുന്ന പോലെ, നീ അർഹിക്കുന്ന പോലെ നിന്റെ ബഹുമാനവും നിന്റെ മഹത്വവും അനുസരിക്കുന്ന പോലെ ഒരു ഇബാദത്ത് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ റബ്ബേ. അത്രമേൽ അല്ലാഹു പരിശുദ്ധനാണ്. അതുകൊണ്ടാണ് വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വഖൈറുൻ അമലാ. ബാഖിയാത്തു സ്വാലിഹാത്ത് മാത്രമേ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാനുണ്ടാകൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഖംസു കലിമാത്തിൻ, ഈ അഞ്ച് വചനങ്ങളാണത്രേ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന വചനം കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചതെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ. ഈ അഞ്ച് വചനങ്ങൾ ശരിക്കും നമ്മളങ്ങ് ബോധിച്ചാൽ നമ്മൾ അള്ളാഹുവിൻ്റെ ശരിക്കും അടിമകളായി മാറും. ആ അടിമത്തം ഖൽബിന്റെ ഉള്ളിൽ വരാൻ ഏറ്റവും സഹായകമാകുന്ന വാക്കുകളാണത്. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹ്. അല്ലാഹുവേ, നീ പരിശുദ്ധനാണ് റബ്ബേ, നിനക്കൊരു ന്യൂനതയുമില്ല റബ്ബേ, ഞങ്ങൾക്കാണ് ന്യൂനതയുള്ളത്. നിനക്കൊരു കുറവുമില്ല റബ്ബേ, ഞങ്ങൾക്കാണ് കുറവുള്ളത്. നിനക്കൊരു ഒരു തരത്തിലുമുള്ള അപൂർണതയുമില്ല റബ്ബേ, ഞങ്ങൾ അപൂർണമാണ്, ഞങ്ങൾ മറന്നുപോകും, ഞങ്ങൾ അശക്തരാണ്, ഞങ്ങൾ ഉറങ്ങിപ്പോകും, ഞങ്ങൾ ആരോഗ്യമില്ലാത്തവരാണ്, തളർന്നു പോകും, ഞങ്ങൾക്ക് വാർദ്ധക്യം വരും, മരണം വരും. അല്ലാഹുവേ, നിനക്കതൊന്നും ബാധിക്കുന്നില്ലല്ലോ റബ്ബേ. വൽഹംദുലില്ലാ. അതുകൊണ്ട് റബ്ബേ, നിനക്കാണ് എല്ലാറ്റിനും നന്ദി, എല്ലാ നന്ദിയും നിനക്ക് റബ്ബേ, എല്ലാ സ്തുതിയും എല്ലാ ശുക്റും നിനക്ക്. മനുഷ്യൻ തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണം എന്ന് തുടങ്ങിയാൽ, മനുഷ്യൻ ഉറങ്ങുമ്പോൾ, ഉണരുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാം അള്ളാഹുവിന് ശുക്ർ പറയാൻ മറക്കരുത്, മറക്കരുത്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വഇലൈഹിൻ നുശൂർ. ഉറക്കത്തിൽ നിന്ന് കണ്ണുയരുമ്പോൾ അൽഹംദുലില്ലാ, എൻ്റെ പടച്ചവനെ നിനക്ക് റബ്ബേ നന്ദി, നിനക്കാണ് സ്തുതി. അഹ്യാന അല്ലദീ അഹ്യാന ബഅദമാ അമാതനാ, ഞങ്ങളെ മരിപ്പിച്ചതിന് ശേഷം ജന്മം തന്നവനെ, ജീവൻ തന്നവനെ അല്ലാഹുവേ നിനക്കാണ് ഹംദ്. ഇലൈഹിൻ നുശൂർ, നിന്നിലേക്കാണ് റബ്ബേ ഞങ്ങളുടെ അവസാനത്തെ മടക്കം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, യാത്ര കഴിഞ്ഞെത്തിയാൽ അൽഹംദുലില്ലാ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ബാത്റൂമിൽ ഇറങ്ങുമ്പോൾ അള്ളാഹുവിന് നന്ദി പറയുന്നു, ഗുഫ്രാനക് അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നി അല്ലദാ വആഫാനി. ഈ നന്ദി ജീവിതത്തിൽ ഉടനീളം വേണം. അശ്ശുക്റു അലൽ മൗജൂദ് ലശക്വാ അലൽ മഫ്ഖൂദ്. നമുക്ക് കിട്ടാത്തതിനെ കുറിച്ചുള്ള പരാതിയല്ല പറയേണ്ടത്, അള്ളാഹു നന്ന് തന്നതിനെ കുറിച്ചുള്ള നന്ദിയാണ് പറയേണ്ടത്. കിട്ടാത്തതിനെ കുറിച്ച് മനുഷ്യൻ പരാതി പറയും, എനിക്കതില്ലല്ലോ ഇതില്ലല്ലോ. നമുക്ക് കിട്ടിയത് എത്രയാണ്, കിട്ടിയത് എത്രയാണ്? ഒരുമ്മയുടെ ഗർഭാശയത്തിൽ ജന്മമെടുക്കുന്നത് മുതൽ മനുഷ്യന്റെ ഹൃദയമിടിപ്പിന്റെ ഹൃദയത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് എടുക്കാതെ അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ കൊല്ലം നോൺ സ്റ്റോപ്പ് വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ ഉണ്ടെങ്കിൽ അത് മനുഷ്യന്റെ ഹൃദയമാണ്, മനുഷ്യന്റെ ഖൽബാണ്. ആ ഹൃദയമാണ് ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പ് തന്നെ വർക്ക് ചെയ്തു തുടങ്ങുന്ന മനുഷ്യന്റെ ശരീരത്തിലെ അത്യത്ഭുതകരമായ ഇന്റേണൽ ഓർഗൻ, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അവയവം ഹൃദയം, അതങ്ങ് ഉറങ്ങിയാൽ മനുഷ്യൻ മരിക്കും, മനുഷ്യൻ മരിക്കും. ബ്രെയിൻ ഉറങ്ങിയാൽ പോലും ഹാർട്ട് വർക്ക് ചെയ്യും. അതാണ് അത്ഭുതം. അങ്ങനെയാണ് അള്ളാഹു ഹാർട്ടിനെ പടച്ചത്. ഹാർട്ട് വർക്ക് ചെയ്യണമെങ്കിൽ ബ്രെയിനിൽ നിന്നൊരു സിഗ്നൽ വരണം എന്നുണ്ടെങ്കിൽ മനുഷ്യൻ മരിച്ചു പോകും ഉറങ്ങുമ്പോ. എങ്ങനെ അള്ളാഹുവിന് നന്ദി പറയും? അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ, അറിയണേ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സ്വലഹത് സ്വലുഹൽ ജസദു കുല്ലു, അത് നന്നായാൽ മനുഷ്യ ശരീരം മുഴുവൻ നന്നായി, അത് കേടുവന്നാൽ മനുഷ്യ ശരീരം മുഴുവൻ കേടുവന്നു. അലാ വഹിയൽ ഖൽബ്, അറിയണേ അത് ഹൃദയമാണ്, അത് ഹൃദയമാണ്. അവിടേക്കാണ് അള്ളാഹു നോക്കുന്നത്, അള്ളാഹുവിന്റെ നോട്ടം അവിടേക്കാണ്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാദിക്കും വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപമോ നിങ്ങളുടെ ശരീരമോ അള്ളാഹുവിന്റെ വിഷയമല്ല. വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വൈരാഗ്യമുണ്ടോ, ആരോടെങ്കിലും അസൂയയുണ്ടോ, ആരോടെങ്കിലും പകയുണ്ടോ, ആരോടെങ്കിലും വെറുപ്പുണ്ടോ?